ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റ് 40 രൂപ. അടുത്ത വിഗോണിയയുടെ ഫ്ലവറിങ് പ്ലാന്റ് 40 രൂപ റേറ്റ്. എല്ലാത്തിൻ്റെ റേറ്റും കൂടെ ഞാൻ കൂടെ പറഞ്ഞു പോകുന്നുണ്ട്, കാരണം റേറ്റ് ഇത്തിരി ടൈപ്പ് ചെയ്ത് സൈസ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്താണ് കേട്ടോ. 10 കളറ് 10 മണിയുണ്ട്. ഒരു കളർ 5 രൂപ വെച്ച് 50 രൂപയായിരിക്കും റേറ്റ് നമുക്ക് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ആക്കേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെത്തി ഈ ഒരു വലിയ പ്ലാന്റാണ്, 150 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പീസ് ലില്ലിയാണ് കേട്ടോ, 50 രൂപയാണ് നമുക്ക് വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ടെങ്കിലും ഒരുപാട് പ്ലാന്റുകളില്ല കേട്ടോ. ഇതൊരു മീഡിയം ലെവലിൽ വരുന്നൊരു വീഡിയോ തന്നെയാണ് ഇത്. അടുത്ത പ്ലാന്റ് 225 രൂപയാണ്, ഫുൾ പോട്ടാണ് കേട്ടോ, അല്ലാതെ 50 രൂപ. അടുത്ത പ്ലാന്റ് 10 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ വിലയിലുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. കുറഞ്ഞ വിലയിലും കൂടിയ വിലയിലും ഒരുപോലെ തന്നെ നമുക്ക് പ്ലാന്റുകൾ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് 30 രൂപയാണ് നമ്മുടെ dancing girl orchid one shoot plant. അത് നമ്മുടെ 10 മണിയുടെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ പൂക്കളെല്ലാം കൂടെ 10 കളറ് 50 രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ആദ്യമേ ഓൾറെഡി പറഞ്ഞിരുന്നു. അടുത്ത പ്ലാന്റിന് നമുക്ക് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇതിങ്ങനെ ഒരുപാട് നിൽക്കുവാണെങ്കിൽ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. ഇത് നമ്മുടെ കറ്റാർവാഴയാണെന്ന് ഞാൻ ഉദ്ദേശിച്ച വേറെ പ്ലാന്റാണെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. 50 രൂപയാണ്. ഗ്രൗണ്ട് വിങ്ക 40 രൂപ, ഈ ഒരു കളറേ ഉള്ളേ. ഒരു പ്ലാന്റ് 20 രൂപയാണ് നമുക്ക് റേറ്റ്, കട്ടിങ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് കട്ടിങ്ങാണ്, 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു പ്ലാന്റ് 25 രൂപയാണ് നമുക്ക് പ്ലാന്റ്. അടുത്തതിന് 20 രൂപയാണ് ഇത് കേട്ടോ, ഒരെണ്ണത്തിന് 20 രൂപ. അടുത്ത പ്ലാന്റ് നമുക്ക് ഇതാ ഈ ഒരു പ്ലാന്റ് കൊള്ളാം അല്ലേ, 40 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന് 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അതേമാതിരി എല്ലാ വിലയിലുള്ള പ്ലാന്റുകൾ നമുക്കുണ്ട്. സിങ്കോണിയം 20 രൂപ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത റിയോ പ്ലാന്റ് അതും 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് വൈറ്റ്, ഒരു വൈറ്റ് എന്ന് പറയാനില്ല, ഇത്തിരി പിങ്കും കൂടെ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അടുത്ത ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. കലാഞ്ചിയോടെ പ്ലാന്റ് ഉണ്ട്, ഇതിൻ്റെ റേറ്റ് തന്നിട്ടില്ല, അല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത്തിരി ഒരു വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് 65 രൂപയാണ്. അടുത്ത തെച്ചിയും കൂടെയായിട്ട് നമുക്ക് തെച്ചി നമ്മുടെ ഒരു പിങ്ക് കളർ 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്പർ സ്ക്രീനിലുണ്ട്.